ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ bigbbboss Season 6 ഇന്നലെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡായിരുന്നു. അപ്പോൾ ഇന്നലെ വളരെ നിർണായകമായ നമ്മൾ പ്രേക്ഷകരെല്ലാവരും ഒരുപാട് ആഗ്രഹിച്ചിരുന്നൊരു ദിവസം തന്നെയായിരുന്നു. കാരണം വേറൊന്നുമല്ല, നമ്മളെ ഈ ഒരു bigbbboss Season 6 തുടങ്ങിയപ്പോൾ മുതൽ പ്രേക്ഷകരെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് കണ്ടസ്റ്റൻസ് ആയിരുന്നു ഗബ്രി ആൻഡ് ജാസ്മിൻ. അതിലൊരാളായ ഗബ്രി ഇന്നലെ bigbbboss ഹൗസിൽ നിന്ന് എവിക്റ്റായി. അങ്ങനെ ഭയങ്കരമായിട്ടുള്ളൊരു നാടക മുഹൂർത്തങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് പ്രേക്ഷകർക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത് സത്യമാണോ അതോ ഇനി പ്രേക്ഷകരെ മണ്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് ഇവരെന്തെങ്കിലും, അതായത് ഈ bigbbboss എന്തെങ്കിലും പ്രാങ്ക് ആണോ എന്നൊക്കെ ഒരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. ലാസ്റ്റ് നമ്മളെല്ലാവരും ആഗ്രഹിച്ചതുപോലെ തന്നെ കറക്റ്റായിട്ട് ലാലേട്ടൻ്റെ അടുത്ത് വന്നു. ലാലേട്ടൻ അവിടുത്തെ വീഡിയോസൊക്കെ കാണിച്ചു കൊടുത്തു. അങ്ങനെ നമ്മുടെ ഗബ്രി bigbbboss ഹൗസിൽ നിന്നും എവിക്റ്റായി. ഇന്ന് അങ്ങനെ നമ്മുടെ ഗബ്രി തിരിച്ചെത്തി. എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയപ്പോൾ ഗബ്രിയെ എടുത്ത് നൂറ് നൂറ് ചോദ്യങ്ങൾ ചോദിക്കാൻ ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഈ ഒരു bigbbboss Season 6 തുടങ്ങിയപ്പോൾ മുതൽ നമ്മൾ പ്രേക്ഷകരെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നവരായിരുന്നു ഈ ഗബ്രിയും ജാസ്മിനും. അപ്പോൾ അവരുടെ ആ ഒരു റിലേഷൻ, അതിൻ്റെ യഥാർത്ഥ സത്യം എന്താണ്, അവർ തമ്മിലുള്ള ആ ഒരു റിലേഷൻ എന്താണെന്നൊക്കെ അറിയാൻ നമുക്ക് പ്രേക്ഷകർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഗബ്രി വന്നിറങ്ങിയപ്പോൾ തന്നെ എയർപോർട്ടിൽ ഒരുപാട് ആൾക്കാർ കാണാനുണ്ടായിരുന്നു, ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു. അവരോടൊന്നും ഉത്തരം പോലും പറയാൻ പറ്റാത്ത രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഓരോ ആൾക്കാരും ചോദിച്ചുകൊണ്ടിരുന്നത്. അതായത് മീഡിയയുടെ ഭാഗത്തു നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ ഗബ്രിക്ക് നേരെ ഉണ്ടായി. അപ്പോൾ ഗബ്രിക്ക് ഒന്നിനും ഒന്നിനും ഉത്തരം പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. കാരണം എല്ലാവരും ചോദിക്കുന്നത് ജാസ്മിനുമായിട്ട് പ്രണയമായിരുന്നോ, ജാസ്മിനുമായിട്ട് പ്രണയമായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ ഗബ്രി പറയുകയാണ്, അല്ല സുഹൃത്തെ, അല്ല ചേട്ടാ, അത് അങ്ങനെയല്ല, ഞാൻ അതിനെക്കുറിച്ചൊക്കെ പിന്നീട് വളരെ വ്യക്തമായിട്ട് പറയാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഈ ആൾക്കാർ എന്താ പറയുക, ഗബ്രിയെ വളഞ്ഞിരിക്കുകയായിരുന്നു. ഗബ്രിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. കാരണം ഗബ്രിയോടുള്ള ഇഷ്ടം കൊണ്ടോ അല്ലോ ഗബ്രിയുടെ ഫാൻസോ അല്ല, അതിനകത്ത് കാണിച്ചു കൂട്ടിയതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ മീഡിയക്കാരും എല്ലാവരും അവിടെ എത്തിയത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ ഒരു ഇന്ന് ഗബ്രി വന്ന് ഇറങ്ങി. അപ്പോൾ ഇന്ന് തന്നെ ഗബ്രിക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും ഇവരെക്കുറിച്ച് പുറത്തുള്ള നെഗറ്റീവ് എത്രമാത്രമാണെന്നുള്ളത് ഗബ്രിക്ക് ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഗബ്രിയുടെ ചെറിയ ചെറിയ ഇൻ്റർവ്യൂസ് ഇന്ന് തന്നെ നമുക്ക് ഓരോ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഒക്കെ നമുക്ക് കാണാം. അപ്പോൾ അതിലൊക്കെ എല്ലാവരും ചോദിക്കുന്നത് ജാസ്മിനുമായിട്ടുള്ള യഥാർത്ഥ ബന്ധം എന്താണ്. അപ്പോൾ നമ്മുടെ ഗബ്രി ആ ഒരു bigbbboss ഹൗസിൽ ഉണ്ടായിരുന്നപ്പോൾ പറഞ്ഞ അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരോട് പറയുന്നത്. ഞങ്ങൾ തമ്മിൽ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സായിരുന്നു, ഞങ്ങളുടെ നല്ല റിലേഷനായിരുന്നു, അതൊരിക്കലും ഒരു പ്രണയമല്ല എന്നുള്ള രീതിയിലുള്ള ഒരു മറുപടി തന്നെയാണ് ഇപ്പോഴും ഗബ്രി പറയുന്നത്. അപ്പോൾ ഇത്രയും ദിവസം അവർ ഈ ഒരു bigbbboss ഹൗസിൽ കാണിച്ചുകൊണ്ടിരുന്ന പേക്കൂത്ത് എന്തായിരുന്നു? അപ്പോൾ ജാസ്മിൻ ഇന്നലെ ഗബ്രി അവിടെ നിന്ന് പോന്നപ്പോൾ അവിടെ കിടന്ന് നെഞ്ചത്തടിച്ച് കരയുന്നു, ഭയങ്കര സങ്കടവും കാര്യങ്ങളും ഒക്കെയാണ്. പക്ഷെ ഗബ്രിക്ക് യാതൊരുവിധ സങ്കടവും ഒന്നും തന്നെയില്ല. കാരണം ഗബ്രി ഇതൊരു ടൈം പാസ്, അതായത് ആ ഒരു bigbbboss ഹൗസിനുള്ളിൽ ഗബ്രിക്ക് ഒരു എൻ്റർടൈൻമെൻറ്റും ഒരു സമയം പോക്കും വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് കണ്ടെത്തിയ ഒരാളാണ് ജാസ്മിൻ. പക്ഷെ ജാസ്മിൻ ഇതെന്തോ വലിയ കാര്യം, ഗബ്രിയോടത്ത് ശരിക്കും പ്രണയം ജാസ്മിനുണ്ട്, പക്ഷെ ഗബ്രിക്ക് ആ ഒരു രീതിയിലില്ല. കാരണം ഗബ്രി ശരിക്കും ജാസ്മിനെ ആ ഒരു bigbbboss ഹൗസിൽ വെച്ച് എൻ്റർടൈൻമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഒരു നേരം പോക്കിന് വേണ്ടിയിട്ടുള്ള ഒരു ആൾ എന്നുള്ള രീതിയിൽ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഗബ്രിക്ക് മനസ്സിലായിട്ടുണ്ടാവും പ്രേക്ഷകർ എന്തുകൊണ്ടാണ് ഗബ്രിയെ എവിക്റ്റാക്കി. അതായത് പ്രേക്ഷകരുടെ സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ടാണല്ലോ ഗബ്രി എവിക്റ്റായത്. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ ഗെയിം കളിച്ച് അവിടെ നിന്നിരുന്നെങ്കിൽ ഫൈനൽ വരെ എത്താൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു ഗബ്രി. അവരുടെ ആ ഒരു നല്ലൊരു എന്താ പറയുക, നന്നായിട്ട് ഗെയിം കളിക്കേണ്ടടുത്ത് അവർ വേറെ പല ഗെയിമുകളുമാണ് അവിടെ കളിച്ചത്, നമ്മൾ പ്രേക്ഷകർ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ തന്നെ ഇവർ തമ്മിൽ എന്തോരം, ജാസ്മിൻ ആണെങ്കിൽ കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് മതിയാവുന്നില്ല, അതുപോലത്തെ പേക്കൂത്താണ് ജാസ്മിൻ അവിടെ കിടന്ന് കാണിച്ചത്. ഭയങ്കര സങ്കടവും കരച്ചിലും ഒക്കെ. ഇതിപ്പോൾ ഗബ്രി ഇറങ്ങിയപ്പോൾ ഇത്രയും പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ജാസ്മിൻ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴാണ് പൊട്ടിത്തെറികൾ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു ഇനി ജാസ്മിൻ അവിടെ നിന്ന് നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം തുടക്കം മുതൽ ഇത്രയും ദിവസം വരെ ഗബ്രി ഉണ്ടായിരുന്നു, എന്ത് വന്നാലും ഏത് വന്നാലും ജാസ്മിൻ്റെ ഒപ്പം ഗബ്രി ഉണ്ടായിരുന്നു എന്നുള്ളൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. ഇപ്പം എന്തായാലും ഇനി ആ ഒരു അഹങ്കാരം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ജാസ്മിൻ ഇനി ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ പിടിച്ചു നിൽക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ പ്രേക്ഷകരുടെ സപ്പോർട്ട് ഉണ്ടാവുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ നമ്മുടെ ജാസ്മിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളതെല്ലാം നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പോൾ എന്തായാലും ഗബ്രി പുറത്ത് പോയതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ് ലാലേട്ടൻ വരുന്ന ബാക്കി എപ്പിസോഡ് ഇന്നാണ്. അപ്പോൾ ഇന്നും ഒരാൾ പുറത്ത് പോകും എന്നുള്ളൊരു പ്രൊമോയാണ് നമ്മൾ കാണുന്നത്. അതിൽ ഇന്നാരാണ് പോകുന്നതെന്നുള്ളത് നമുക്ക് വ്യക്തമായി അറിയില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ ഇന്നാരാണ് എവിക്റ്റായി പോകുന്നതെന്ന്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു റിവ്യൂ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.